ശ്രീകുമാര ഗുരുദേവന്റെ 148-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന പിആർഡിഎസ് യുവജന സംഘം കിഴക്കൻ സോണലിന്റെ സന്ദേശ പ്രചരണ യാത്ര കട്ടപ്പനയിൽ സമാപിച്ചു. സമാപന സമ്മേളനം കട്ടപ്പന നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ 148-ാമത് ജന്മദിനം ആദിയരുടെ ദേശീയ ഉത്സവമായി സഭ ആഘോഷിക്കുകയാണ്. ജന്മദിനത്തോടനുബന്ധിച്ച് പിആർഡിഎസ് യുവജന സംഘം കിഴക്കൻ സോണിന്റെ ആഭിമുഖ്യത്തിൽ സന്ദേശ പ്രചരണ യാത്രയും സമ്മേളനവുമാണ് സംഘടിപ്പിച്ചത്. കല്ലാർ വിശുദ്ധ ആചാര്യ ഭവനത്തിൽ നിന്നും ആരംഭിച്ച സന്ദേശ പ്രചരണ യാത്ര തൂക്കുപാലം, തേർഡ് ക്യാമ്പ്, കൂട്ടാർ, കമ്പംമെട്ട്, വണ്ടൻമേട്, പുളിയന്മല തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രചരണം നടത്തി കട്ടപ്പനയിൽ സമാപിച്ചു. സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
ആത്മീയമായും സാമൂഹികമായിട്ടുള്ള നവോത്ഥാനം മനുഷ്യന് ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്നും എല്ലാ മനുഷ്യരും തുല്യരാണെന്നും അവർ എല്ലാം ഒരേപോലെയുള്ളവരാണ് എന്നും അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ കാണുന്നതും അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിവേചനം തുടരുന്നതോ നടത്തുന്നതോ ഒരിക്കലും മാനുഷികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും അല്ലെങ്കിൽ അതിന് വിധേയമായിട്ടുള്ള ഒരു ജനവിഭാഗത്തെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഒരു പോരാട്ടമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
യുവജന സംഘം വൈസ് പ്രസിഡന്റ് വിനോദ് മുതലപ്ര അധ്യക്ഷത വഹിച്ചു. PRD general secretary T K Aneesh, Mobin Johnny, Rajani Babu, Suresh Kumar Mundakayam, K Rajeev, Rajesh Poyka, T S Ravi, Jnaneshwari Anilkumar, Ajesh Muttappally, T T Subin എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.